ബിജെപിക്കും കേന്ദ്ര സർക്കാരിനും Rahul ഗാന്ധിയോടുള്ള കലിപ്പ് ഇതുവരെ തീർന്നിട്ടില്ല. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ Rahul ഗാന്ധിയോട് കാണിച്ചത് അതിനൊരു ഉദാഹരണമാണ്. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് Rahul ഗാന്ധിയോട് അനാദരവ് കാണിച്ചെന്നാണ് ആക്ഷേപം. Rahul ഗാന്ധിക്ക് പിൻനിരയിൽ സീറ്റ് നൽകിയതാണ് വിമർശനത്തിനിടയാക്കിയത്. പ്രതിപക്ഷ നേതാവിന് മുൻനിരയിൽ സീറ്റ് നൽകണമെന്നാണ് പ്രോട്ടോകോൾ. എന്നാൽ Rahul ഗാന്ധിക്ക് അവസാന നിരയിലാണ് ഇരിപ്പിടം അനുവദിച്ചത്. ഇതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് പ്രോട്ടോകോൾ ലംഘനമുണ്ടായെന്ന വിമർശനം ഉയർന്നത്. മനു ബക്കർ, സരബ്ജോത് സിംഗ് തുടങ്ങിയ ഒളിമ്പിക് മെഡൽ ജേതാക്കളായിരുന്നു മുൻനിരയിൽ. ഹോക്കി ടീമിലെ ക്യാപ്റ്റൻ ഹർമീത് സിംഗ്, മലയാളി താരം PR Sreejesh എന്നിവർക്കും Rahul ഗാന്ധിക്ക് മുന്നിലാണ് ഇവർക്കെല്ലാം ഇരിപ്പിടം കിട്ടിയത്. മുൻനിരയിൽ കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത്ഷാ, എസ് ജയശങ്കർ എന്നിവരുണ്ടായിരുന്നു. ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായ പദവി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനുണ്ടെന്നിരിക്കെ ഒരു പ്രോട്ടോക്കോളും പാലിക്കാതെ പിൻനിരയിലാണ് സീറ്റ് അനുവദിച്ചത്. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്തുണ്ടായിരുന്ന NDA ഭരണകാലത്ത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന സോണിയാഗാന്ധിക്ക് ഒന്നാം നിരയിലാണ് സീറ്റ് അനുവദിച്ചിരുന്നത്. അതേസമയം Rahul ഗാന്ധിയുടെ ഇരിപ്പിടം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയതോടെ പ്രതികരണവുമായി പ്രതിരോധ മന്ത്രാലയം രംഗത്തെത്തി. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് മുൻനിരയിലെ സീറ്റുകൾ അനുവദിച്ചതിനാലാണ് Rahul ഗാന്ധിയെ പിന്നിലോട്ട് മാറ്റേണ്ടി വന്നതെന്നാണ് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. സ്വാതന്ത്ര്യദിന പരിപാടിയുടെ നടത്തിപ്പും ഇരിപ്പിടം തയ്യാറാക്കുന്നതുമെല്ലാം പ്രതിരോധ മന്ത്രാലയമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 100-ലേറെ സീറ്റ് ലഭിച്ചതോടെയാണ് 10 വർഷം കാലിയായിരുന്ന പ്രതിപക്ഷ നേതാവ് പദവിക്ക് അവകാശികളായത്. 99 സീറ്റുകളാണ് ലഭിച്ചതെങ്കിലും സ്വതന്ത്രനായി മത്സരിച്ച ചില അംഗങ്ങൾ കോൺഗ്രസിലൊപ്പം ചേർന്നതോടെ കോൺഗ്രസ് 100 കടന്നു. 2014, 19 പൊതു തെരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം 44, 52 സീറ്റുകൾ കോൺഗ്രസ് നേടിയതിനാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് അർഹത ഉണ്ടായിരുന്നില്ല. അതേസമയം സർക്കാരിൻ്റെ നടപടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന പദവിയെ അപമാനിക്കുന്നതാണ് സർക്കാരിൻ്റെ നടപടിയെന്നാണ് വിമർശനം. ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നത് 10 വർഷങ്ങൾക്ക് ശേഷമാണ്. കുർത്തയും സ്യൂട്ടും ധരിച്ചാണ് Rahul Gandhi ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ചെങ്കോട്ടയിലെ തൻ്റെ ആദ്യ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് എത്തിയത്.